പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയാദിവിനെ തന്നെ ആമീൻ. ഞങ്ങളുടെ അപ്പ പിതാവേ, നീ സകലതും അത്ഭുതകരവും മനോഹരവുമായി സൃഷ്ടിച്ചു. നീ ഇന്നലെ ഇന്നും നാളെയും ഒരുപോലെയുള്ളവനാണ്. എല്ലാവരും രക്ഷിക്കപ്പെടണം എന്നത് നിന്റെ ആഗ്രഹമാണ്. നിന്റെ ദാസന്മാരെ നിയമിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ നിന്റെ തിരുമുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. നിന്റെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന സകല കാര്യങ്ങളിലും നിന്റെ സ്നേഹവും കൃപയും പ്രതിഫലിപ്പിക്കപ്പെടുവാനിടയാ തീരട്ടെ. മറ്റുള്ളവരെ കരുണയോടും ഞങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ധൈര്യത്തോടെയും സേവിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ അവിശ്വസനീയമായ പ്രവർത്തനയോട് സാക്ഷികളായി ഇരുട്ടിൽ നിന്റെ വെളിച്ചം പ്രകാശിപ്പിച്ചുകൊണ്ട് പ്രത്യാശയുടെയും വീണ്ടെടുപ്പിന്റെയും സന്ദേശം ഞങ്ങൾ പങ്കുവെക്കാനിടയാ തീരട്ടെ. സകല ഇടപെടലുകളിലും ദയയും സന്തോഷവും പരത്തിക്കൊണ്ട് നിന്റെ പഠിപ്പിക്കലുകൾ ഉൾക്കൊള്ളുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രവർത്തികൾ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവയ്ക്ക് വഴികാട്ടട്ടെ. ഞങ്ങളുടെ ജീവിതം നിന്റെ നന്മയുടെ ഒരു സാക്ഷ്യമായി തീരട്ടെ. മറ്റുള്ളവരെ നിന്നിലേക്ക് അടുപ്പിക്കാൻ ഞങ്ങളെപ്പോഴും ഒരു കാരണമായി മാറട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്ന സകലരെയും നിന്റെ കാൽപാദങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അവരുടെ നന്മയ്ക്കായി നിന്നോട് യാചിക്കുന്നു. ഞങ്ങൾ അവരെ നിനക്കായി അവകാശപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം അവർക്ക് നല്ല മണ്ണ് നൽകട്ടെ. നല്ല മണ്ണിൽ വിത്ത് പാകാൻ ദൈവം അവയെ ഉപയോഗിക്കട്ടെ. വിത്ത് നനയ്ക്കുവാൻ ദൈവം വെള്ളം നൽകട്ടെ. അവർ നന്നായി വളരുവാൻ ദൈവം വളം നൽകട്ടെ. കർത്താവേ, ശക്തമായ സാക്ഷിയായി തീരുവാൻ പരിശുദ്ധാത്മാവിന്റെ ദാനത്താൽ അവരെ ശക്തിപ്പെടുത്തണമേ. യേശുവിന്റെ പ്രവൃത്തിയുടെ വചനം ലജ്ജയില്ലാതെ പങ്കിടുവാൻ അവരെ നീ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഞങ്ങളോട് തെറ്റു പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിരിക്കുന്ന സകലരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അവരെ അനുഗ്രഹിക്കുന്നു. കർത്താവായ യേശുവെ, അവരുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നതിനായി അവരുടെ ജീവിതത്തിൽ ഇടപെടുവാൻ ഞങ്ങൾ നിന്നോട് യാചിക്കുന്നു. അവർ നിന്റെ സ്നേഹവും കരുണയും കൃപയും കണ്ടെത്തി മാനസാന്തരത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കപ്പെടട്ടെ. ദിവ്യമായ ധാരണയും കരുണയും നൽകി അവരെ അനുഗ്രഹിക്കുകയും നീതിയുടെ പാതയിലേക്ക് അവരെ നയിക്കുകയും ചെയ്യണമേ. ഐക്യവും രോഗശാന്തിയും വളർത്തിക്കൊണ്ട് ക്ഷമിക്കാനും നിന്റെ കണ്ണുകളിലൂടെ സകലരെയും കാണുവാനും നീ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിച്ചെല്ലാം വിശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പപിതാവേ, ഈ സമയത്ത് എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ 7 മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. ദൈവം നിന്റെ കൃപയാൽ നമ്മുടെ ജീവിതത്തെ എങ്ങനെ രൂപപ്പെടുത്തിയെന്ന് വിവരിച്ചുകൊണ്ട് നമ്മുടെ സാക്ഷ്യങ്ങൾ ധൈര്യത്തോടെ പങ്കുവെക്കാൻ കഴിയട്ടെ. സത്യത്തിന്റെ ശക്തിയിൽ നമുക്ക് ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന്റെ സന്ദേശം ഏറ്റവും കഠിനമായ ഹൃദയങ്ങളെയും തുളച്ചു കയറുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവയെ പ്രഘോഷിക്കാൻ കഴിയട്ടെ. നമ്മുടെ ബോധ്യങ്ങളിൽ നമുക്ക് ഉറച്ചു നിൽക്കാൻ കഴിയട്ടെ. മറ്റുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ അനുഗ്രഹിക്കാൻ ദൈവം നമ്മെ ഉപയോഗിക്കട്ടെ. ക്രിസ്തുവിൽ നമുക്കുള്ള സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് ധൈര്യം കണ്ടെത്താൻ കഴിയട്ടെ. ദൈവത്തിന്റെ പരമാധികാരത്തിൽ നമുക്ക് വിശ്രമിക്കുവാനും നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അവൻ തന്റെ മഹത്വത്തിനായി സംഘടിപ്പിക്കുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അപ്പൊ പിതാവേ, സമയത്ത് ഞങ്ങളെ കൈമാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യക മറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.